നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ നൽകിയിരിക്കുന്ന ഇളവുകൾ കൊറോണ വ്യാപനത്തിന് പിന്നാലെ എടുത്തു മാറ്റുകയാണ് അധികൃതർ. ഗൾഫിലേക്ക് എത്തിച്ചേരുക എന്ന കടമ്പകൾക്ക് പിന്നാലെ നാട്ടിലേക്ക് എത്തണമെങ്കിലോ മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കണമെങ്കിലോ തന്നെ ഇനി കടമ്പകൾ കടക്കേണ്ടി വരുന്നതാണ്. അതായത് നിലവിലെ ജോലി മതിയാക്കി നാട്ടിലേക്ക് മടങ്ങാൻ പ്രവാസികൾക്ക് ഫൈനൽ എക്സിറ്റ് വിസ ലഭിക്കണമെങ്കിൽ തന്നെ നിബന്ധനകൾ ഏറെയാണ്. മൊബൈൽ ബില്ലുകൾ ഉൾപ്പെടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും തീർത്ത ശേഷമേ ഇനി ഫൈനൽ എക്സിറ്റ് വിസയിൽ നാട്ടിലേക്ക് മടങ്ങാനാകൂ എന്ന് Saudi General Directorate of Passport വ്യക്തമാക്കിയിരുന്നു. എന്ന് മാത്രമല്ല, ഈ വിസയിൽ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ഫൈനൽ എക്സിറ്റ് വിസ ലഭിക്കുന്നതല്ല. ഇതിന്റെ രജിസ്ട്രേഷൻ മറ്റൊരാളിലേക്ക് മാറ്റുകയോ വാഹനം മറ്റൊരാൾക്ക് വിൽക്കുകയോ മറ്റോ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ഫൈനൽ എക്സിറ്റ് വിസയ്ക്ക് അപേക്ഷ നൽകുന്ന വ്യക്തിയുടെ പേരിൽ നേരത്തെ ലഭിച്ച ഉപയോഗിച്ചിട്ടില്ലാത്ത മറ്റൊരു വിസ ഉണ്ടായിരിക്കാനും പാടില്ല. വിസ ഇഷ്യൂ ചെയ്യപ്പെടുന്ന ദിവസം തൊട്ട് 60 ദിവസമായിരിക്കും ഫൈനൽ എക്സിറ്റ് വിസയുടെ കാലാവധി എന്നത്. ഈ കാലയളവിനുള്ളിൽ സൗദിയിൽ നിന്ന് പുറത്തു കടന്നിരിക്കണം എന്നും നിബന്ധനയുണ്ട്. ഈ വിസയ്ക്ക് അപേക്ഷ നൽകുമ്പോൾ അപേക്ഷകൻ സൗദിയിൽ ഉണ്ടായിരിക്കണം എന്നതാണ് മറ്റൊരു വ്യവസ്ഥ എന്നത്. നാട്ടിലുള്ള ഒരാൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഫൈനൽ എക്സിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അപേക്ഷിക്കുന്ന സമയത്ത് പാസ്പോർട്ടിന് ചുരുങ്ങിയത് 60 ദിവസത്തെ കാലാവധി ഉണ്ടായിരിക്കണമെന്നും ഉത്തരവിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതേസമയം ഫൈനൽ എക്സിറ്റ് വിസയ്ക്കുള്ള അപേക്ഷയ്ക്ക് പ്രത്യേക ഫീസ് ഒന്നും ഈടാക്കില്ല. ഈ വിസയ്ക്കായി നൽകിയ അപേക്ഷ ക്യാൻസൽ ചെയ്യണമെങ്കിൽ 100 റിയാൽ ക്യാൻസലേഷൻ ഫീസ് നൽകേണ്ടതാണ്. ഇനി ഈ വിസയിൽ രാജ്യം വിട്ട ഒരാൾക്ക് പുതിയൊരു വിസയിൽ മാത്രമേ സൗദിയിലേക്ക് തിരികെ എത്തിച്ചേരാൻ സാധിക്കൂ എന്നും ജവാസാത്ത് അറിയിച്ചു. ജീവനക്കാരന് ജോലി മതിയാക്കി നാട്ടിലേക്ക് പോകാനുള്ള ഫൈനൽ എക്സിറ്റ് വിസ നൽകുന്നതിന് തൊഴിലുടമയ്ക്ക് എന്തെങ്കിലും തടസ്സവാദമുണ്ടെങ്കിൽ അത് വിസ ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അധികൃതരെ അറിയിച്ചിരിക്കണം. വിസ നൽകിക്കഴിഞ്ഞാൽ ഇത്തരം പരാതികൾ സ്വീകരിക്കുന്നതല്ല. ഇതോടൊപ്പം തന്നെ സൗദി അറേബ്യയിൽ 1251 പേരിൽ കൂടി കഴിഞ്ഞ ദിവസം പുതുതായി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിക്കുകയുണ്ടായി. ചികിത്സയിലുള്ളവരിൽ 1026 പേർ സുഖം പ്രാപിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 15 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ആകെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം 4,51,687 ഉയർന്നു. ഇതിൽ 4,34,439 പേർ രോഗമുക്തരായി. രാജ്യത്ത് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന കോവിഡ് രോഗികളുടെ എണ്ണം 9,871 കുറഞ്ഞു. ഇവരിൽ 1,443 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96.2% മരണനിരക്ക് 1.6% തുടരുന്നു. രാജ്യത്തെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ രോഗികളുടെ എണ്ണം ഇപ്രകാരമാണ്: മക്ക 367, റിയാദ് 349, കിഴക്കൻ പ്രവിശ്യ 148, അസീർ 88, മദീന 87, ജീസാൻ 55, അൽ ഖസീം 44, നജ്റാൻ 30, തബൂക്ക് 26, ഹായിൽ 22, അൽബാഹ 20, വടക്കൻ അതിർത്തി മേഖല 11, അൽജൗഫ് 4. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.